അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇസ്ലാമിക ചരിത്രത്താളുകളിൽ തിളങ്ങി നിൽക്കുന്ന ഒരു സഹാബി വര്യനാണ് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു. അബസീനക്കാരനായ ഒരു അടിമ, നല്ല സ്വരമാധുര്യമാണ്, കേട്ടിരുന്നു പോകും ആരും അദ്ദേഹത്തിന്റെ ശബ്ദമാധുര്യം. ക്രൂരനായ ഉമയ്യത്ത് ബിനു ഖലഫിന്റെ അടിമയായി ജീവിക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ വിധി. എത്ര ജോലി ചെയ്താലും മർദ്ദനം, പിന്നെ തെറിവിളി, അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. അപ്പോഴാണ് ആ സുന്ദര ശബ്ദം കേട്ടത്, ഏകനായ അള്ളാഹുവിലേക്കുള്ള ക്ഷണം. ഈ ലോകത്ത് വെച്ച് ചെയ്യുന്ന സകല കർമ്മങ്ങൾക്കും പ്രതിഫലം നൽകപ്പെടുന്ന പരലോകത്തെക്കുറിച്ചുള്ള അറിവ്. അത്ഭുതം തോന്നുകയാണ് ബിലാൽ ഇബ്നു റബാഹ എന്ന അടിമക്ക്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം കാണാനിടയായി. നോക്കി നിന്നു കുറെ നേരം. ഇത് സത്യത്തിൽ അള്ളാഹുവിന്റെ റസൂല് തന്നെയാണ്, ഒരു സംശയവുമില്ല. ബിലാൽ തന്റെ യജമാനനെ മറക്കുകയാണ്, ബിംബാരാധകരെ മറക്കുകയാണ്, അള്ളാഹുവിലും അന്ത്യപ്രവാചകരിലും വിശ്വസിക്കുകയാണ്. വിശ്വാസം കുറെ നാൾ രഹസ്യമായി വെച്ചു, പിന്നെ രഹസ്യം ചോർന്നുപോയി. ഉമയ്യത്ത് ബിനു ഖലഫ് തന്റെ അടിമയെ പിടികൂടി. ഇസ്ലാം മതം നീ കൈവിടണം, ഞാനാണ് കൽപ്പിക്കുന്നത്, നിന്റെ യജമാനൻ, നിന്റെ യജമാനനായ ഞാൻ പറയുന്നത് കേൾക്കൂ, നീ ഇസ്ലാം മതം പിന്തിരിയണം, ഇസ്ലാമിൽ നിന്നും പിന്തിരിയണമെന്ന് പറയുമ്പോ യജമാനൻ കൽപ്പിക്കുന്ന എന്ത് ജോലിയും ഞാൻ ചെയ്യുന്നുണ്ട്, വിശ്വസ്തനായ അടിമയായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നത്. എന്നെ സൃഷ്ടിച്ച അള്ളാഹുവിൽ ഞാൻ വിശ്വസിക്കുന്നു, അള്ളാഹുവിന്റെ റസൂലിലും ഞാൻ വിശ്വസിക്കുകയാണ്. എന്നെ വെറുതെ വിട്ടേക്കൂ, എന്റെ വിശ്വാസം കൊണ്ട് നിങ്ങൾക്ക് യാതൊരു നഷ്ടവും വരില്ല, തീർച്ച ഇത് ഞാൻ പറയുന്ന വാക്കാണ്. ഉമയ്യത്ത് ബിനു ഖലഫ് പറയുകയാണ്, എടാ ധിക്കാരി, നിന്റെ വിശ്വാസം ഞാൻ തകർക്കും, നീ ഇസ്ലാം ദീൻ വിശ്വസിക്കാൻ പാടില്ല, നീ ലാത്തയിൽ വിശ്വസിക്കണം, തയ്യാറുണ്ടോ? ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഏകനായ അള്ളാഹുവിൽ ഞാൻ വിശ്വസിക്കുന്നു, അള്ളാഹു അഹദ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. പാടില്ല, നീ ബിംബാരങ്ങളിൽ വിശ്വ ബിംബങ്ങളിൽ വിശ്വസിക്കണം, ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. അങ്ങനെ മർദ്ദനം തുടരുകയാണ്, ശരീരമാസകലം മർദ്ദനം, ക്ഷീണിച്ചവശനായി താഴെ വീഴുകയാണ്. അപ്പോഴും ചോദിച്ചു, നീ മടങ്ങാൻ തയ്യാറുണ്ടോ? ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്. തൗഹീദിന്റെ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടിരുന്നു. ക്രൂരന്മാർ ബിലാലിനെ വലിച്ചിഴച്ചു കൊണ്ടുപോയി. നട്ടുച്ച നേരം മണൽക്കാട് ചുട്ടുപൊള്ളുകയാണ്. ബിലാലിന്റെ ശരീരത്തിലെ വസ്ത്രങ്ങൾ പറിച്ചെടുക്കുകയാണ്. ആ മനുഷ്യ ശരീരം പതയ്ക്കുന്ന മണലിൽ മലർത്തി കിടത്തുകയാണ്. കിടന്ന് പൊള്ളാൻ തുടങ്ങി, പുഴുവിനെ പോലെ പുളയാൻ തുടങ്ങുകയാണ് ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു. അനങ്ങാതെ കിടക്കട എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ക്രൂരമായ മർദ്ദനം അഴിച്ചുവിടുകയാണ്.
വലിയ കല്ലുകൾ കൊണ്ടുവയ്ക്കുകയാണ്. അവ ബിലാലിന്റെ മാറിടത്തിൽ കയറ്റി വെക്കുകയാണ്. ഭാരം കൊണ്ട് ശരീരം അനക്കാൻ വയ്യാത്ത അവസ്ഥ, ശരീരം ചുട്ടുപൊള്ളുകയാണ്. മരുഭൂമിയിൽ കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം പരക്കുകയാണ്. ആരോഗ്യവാനായ ബിലാൽ ബിൻ റബാഹ റളിയല്ലാഹു അൻഹു തളരുകയാണ്. അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് ഒരേ ഒരു വചനം, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിന്റെ മന്ത്രം ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. മർദ്ദനം കാണാൻ ധാരാളം ആളുകൾ കൂടിയിട്ടുണ്ട്. അവർ മർദ്ദകരെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ആ ജനക്കൂട്ടത്തിനിടയിലേക്ക് ഒരാൾ തിക്കിത്തിരക്കി കടന്നു വരികയാണ്. ആരായിരുന്നു ആ സുഹാബി? ആരായിരുന്നു ആ മനുഷ്യൻ? വേറാരുമല്ല, ഇസ്ലാമിന്റെ ഖലീഫമാരിൽ ഒന്നാമനായ അബൂബക്കർ ബിൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. ഈ മർദ്ദനം കണ്ടു സഹിക്കാനാവുന്നില്ല അദ്ദേഹത്തിന്. അദ്ദേഹം ഉമയ്യത്തിനെ സമീപിച്ച് ചോദിച്ചു, ഈ അടിമയെ എനിക്ക് വിൽക്കാമോ? ഉമയ്യത്ത് ബിൻ ഖലഫ് പറഞ്ഞു, നല്ല വില തന്നാൽ നിങ്ങൾക്ക് ഞാൻ ഈ അടിമയെ തരാം, വില പറഞ്ഞുകൊള്ളുക. അങ്ങനെ ഉമയ്യത്ത് ബിൻ ഖലഫ് പറഞ്ഞ വിലക്ക് ബിലാൽ ബിൻ റബാഹ റളിയല്ലാഹു അൻഹുവിനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിലക്ക് വാങ്ങുകയാണ്. ഇപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ അധീനതയിലാണ്. ബിലാൽ, താങ്കൾ ഇന്നു മുതൽ അടിമയല്ല, ഞാൻ സ്വതന്ത്രനാക്കിയിരിക്കുന്നു നിങ്ങളെ. ഇത് കേട്ടപ്പോ അൽഹംദുലില്ലാ, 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 സർവസ്തുതിയും അല്ലാഹുവിനാകുന്നു. ഈ സൽക്കർമ്മത്തിനു മതിയായ പ്രതിഫലം അല്ലാഹു നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു ദുആ ചെയ്യുകയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹുവിന് ഇസ്ലാം മതത്തിൽ ഉന്നത സ്ഥാനമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅദ്ദിൻ എന്ന പേരിൽ ബിലാൽ റളിയല്ലാഹു അൻഹു അറിയപ്പെട്ടു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇസ്ലാമിക ചരിത്ര പാഠങ്ങൾ ഇനിയും തുടരും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.